ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുക. നവംബർ 6, 11 തീയതികളിലാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ നവംബർ 14-നുമാണ്. ഇതിനു മുമ്പ് PM Kisan Samman Nidhi തുകയുടെ വിതരണത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. സ്വർണ്ണവിലയിൽ ഇന്ന് വൻ വർധനവാണ് ഉണ്ടായത്. ഒരു പവന് 1000 രൂപയാണ് കൂടിയത്. ഇതോടെ 88,560 രൂപയും ഗ്രാമിന് 125 രൂപ കൂടി 11,070 രൂപയിലുമായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒരു കേരള പിറവി ദിനത്തിൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടങ്ങളിലേക്ക് ഇത് കടക്കുമ്പോൾ പുതിയൊരു കേരള പിറവി ദിനം വരുന്ന സമയത്ത് എല്ലാ ഭൂ ഉടമകൾക്കും ആധാരത്തിനോടൊപ്പം ഒരു പ്രോപ്പർട്ടി കാർഡ് കൂടി നൽകാൻ സംസ്ഥാന റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. വ്യക്തിയെ സംബന്ധിക്കുന്ന ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ ആസ്തി വിവരങ്ങളും ഉൾക്കൊള്ളിച്ച് ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡ് ഏർപ്പെടുത്തുമെന്ന് ധനമന്ത്രി KN Balagopal നിയമസഭയെ അറിയിച്ചിരുന്നു. രാജ്യത്താദ്യമായിട്ടാണ് ഇത്തരമൊരു കാർഡ് ഏർപ്പെടുത്തുന്നത്. ഇതിനായി 2 കോടി രൂപ നീക്കിവെക്കുകയും ചെയ്തിരുന്നു. ബജറ്റ് ചർച്ചയിലുള്ള മറുപടിയിലാണ് ധനമന്ത്രി KN Balagopal അന്ന് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുണീക്ക് തണ്ടപ്പേർ മുതലുള്ള മുഴുവൻ വിവരങ്ങളും പ്രോപ്പർട്ടി കാർഡിൽ ലഭ്യമാകും. ഇത് ഉൾപ്പെടെ 35.6 കോടി രൂപയുടെ അധിക നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഇതാണ് ഈ വരുന്ന നവംബർ 1-ാം തീയതി മുതൽ നടപ്പിലാവാൻ വേണ്ടി പോകുന്ന. ചുമ മരുന്ന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഡ്രഗ് കൺട്രോളർ സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. കോൾഡ്രിഫ് എന്ന മരുന്ന് നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നിരോധിച്ചതായി ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ചുമക്കുള്ള കോൾഡ്രിഫ് മരുന്ന് കഴിച്ചതിന്റെ കാരണമായിക്കൊണ്ട് 17 കുട്ടികളാണ് രാജ്യത്ത് മരിച്ചത്. മധ്യപ്രദേശിൽ 14 കുട്ടികൾ മരിക്കുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് കോൾഡ്രിഫ് മരുന്ന് നമ്മുടെ സംസ്ഥാനത്തിനും നിരോധിച്ചത്. ഇത് മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ കമ്പനികളുടെയും എല്ലാ ബാച്ച് മരുന്നുകളും ചുമക്കുള്ളത് നൽകുന്നതിന് ഡോക്ടറുടെ പ്രത്യേക കുറിപ്പടി വേണം. കുറിപ്പടി ഉണ്ട് എങ്കിൽ പോലും 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഈ മരുന്ന് നൽകുമ്പോൾ കൃത്യമായിട്ട് എത്ര ഡോസാണ്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ള മാർഗനിർദ്ദേശവും സംസ്ഥാന ഡ്രഗ് കൺട്രോളർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മരുന്ന് കൊടുക്കരുത്, ചുമക്കുള്ള ഇത്തരത്തിലുള്ള കഫ് സിറപ്പുകൾ കൊടുക്കരുത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം കൊടുത്ത് റെസ്റ്റ് എടുത്ത് രോഗം മാറ്റണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തേനും ഇഞ്ചിയും കലർത്തിയുള്ള പരമ്പരാഗത മരുന്ന് മാർഗങ്ങൾ സ്വീകരിക്കണം എന്നും ഡ്രഗ് കൺട്രോളറുടെ നിർദ്ദേശത്തിലുണ്ട്. സംസ്ഥാനത്ത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നായി 170 ചുമ മരുന്ന് സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിർമ്മിക്കുന്ന 5 മരുന്ന് സാമ്പിളുകളും പരിശോധനയ്ക്ക് വേണ്ടി വിവിധ ലാബുകളിലേക്ക് അയച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് KYCയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. 2 വർഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കാതിരുന്നാൽ ആ അക്കൗണ്ട് പ്രവർത്തനരഹിതമാകും. 10 വർഷം കഴിഞ്ഞാൽ അത്തരം അക്കൗണ്ടുകളിലുള്ള പണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു പ്രത്യേക ഫണ്ടിലേക്ക് മാറ്റുകയും ചെയ്യും. നിക്ഷേപകരെ ബോധവൽക്കരിക്കുന്നതിനുള്ള deposit education and awareness fund എന്ന DEA ഫണ്ടിലേക്കാണ് ഈ തുക മാറ്റുക. ഇത്തരം DEA ഫണ്ടിലെ തുക ഉപഭോക്താവിനോ അല്ലെങ്കിൽ അവരുടെ കാലശേഷം അവരുടെ അനന്തരാവകാശികൾക്കോ എപ്പോൾ വേണമെങ്കിലും തിരിച്ച് എടുക്കാൻ കഴിയുന്നതാണ്. ബാങ്കിൽ അവകാശികളില്ലാത്ത 1.84 ലക്ഷം കോടി രൂപയാണ് ഇത്തരം ഫണ്ടിലേക്ക് മാറ്റിയിട്ടുള്ളത്. അവകാശികളില്ലാത്ത പണം സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 2014 റിസർവ് ബാങ്ക് DEA fund തുടങ്ങിയത്. പ്രവർത്തനരഹിതമായിട്ടുള്ള ഇത്തരം അക്കൗണ്ടുകളിലെ ഫണ്ട് തിരിച്ചു ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അക്കൗണ്ട് ഉള്ള ബാങ്കിന്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് സന്ദർശിക്കുക. ശേഷം KYC പുതുക്കുക. KYC രേഖകൾ, ആധാർ കാർഡ് അല്ലെങ്കിൽ Driving license, പാസ്പോർട്ട് അല്ലെങ്കിൽ വോട്ടർ ID card ഇവയിൽ ഏതെങ്കിലും ഒന്ന് നൽകിക്കൊണ്ട് KYC പുതുക്കാവുന്നതാണ്. തുടർന്ന് വെരിഫിക്കേഷൻ നടത്തും. അതായത് KYC രേഖകളും അക്കൗണ്ട് വിവരങ്ങളും ശരിയാണ് എന്ന് ബാങ്ക് ഉറപ്പുവരുത്തുന്നതാണ്. വെരിഫിക്കേഷൻ വിജയകരമായി പൂർത്തിയാക്കുകയാണ് എങ്കിൽ പലിശ സഹിതം ഇത്തരം അക്കൗണ്ടുകളിലെ പണം അവകാശികൾക്ക് തിരിച്ച് ലഭിക്കുന്നതാണ്. റിസർവ് ബാങ്ക് ഈ മാസം മുതൽ ആരംഭിച്ച് ഡിസംബർ വരെ നടക്കുന്ന, ഒക്ടോബർ മുതൽ ഡിസംബർ വരെ രാജ്യത്തെ എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിൽ വെച്ചും ഇത്തരം ഫണ്ടുകൾ തിരിച്ചു പിടിക്കാനാകും. അല്ലെങ്കിൽ റിസർവ് ബാങ്കിന്റെ ഉദ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയാണ് എങ്കിൽ എത്രയ്ക്ക് പണം ഏതൊക്കെ ബാങ്കിൽ ഉണ്ട് എന്ന് കണ്ടെത്താൻ കഴിയുന്നതുമാണ്. 30 ബാങ്കുകളുടെ ഡാറ്റയാണ് ഉദ്യം പോർട്ടലിൽ ഉള്ളത്. പലപ്പോഴും അവകാശികൾക്ക് അറിയാതെ കിടക്കുന്ന പണവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഉദ്യം പോർട്ടൽ സന്ദർശിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മുൻഗാമികളുടെ പേരിലോ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം ഉണ്ടോ എന്ന് ഉദ്യം പോർട്ടൽ സന്ദർശിച്ചുകൊണ്ട് അറിയാൻ കഴിയുന്നതാണ്. സംസ്ഥാനത്ത് റേഷൻ കടകളുടെ പ്രവർത്തന സമയം കുറച്ചു. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ ആയിരുന്നത് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ ആക്കിയിട്ടാണ് കുറച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം 4 മണി മുതൽ 7 മണി വരെ നിലവിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ തുടരുന്നതാണ്. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ റേഷൻ കടയിൽ പോകുന്ന ആളുകൾ 9 മണിക്ക് ശേഷം പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനു മുമ്പ് റേഷൻ കട ഇനി തുറക്കില്ല. ശനിയാഴ്ച മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഇതെല്ലാം കൃത്യമായിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇത് മാത്രമല്ല, മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ തുടരുകയാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം വളരെ കുറവ് സാധനങ്ങളാണുള്ളത്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കാണ് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയുക.
കഴിയുന്ന ആളുകളെല്ലാം അതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കണം. ഇതിൽ പ്രധാനപ്പെട്ട രേഖ തദ്ദേശ സ്ഥാപന സെക്രട്ടറി അല്ലെങ്കിൽ അധികാരപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ നൽകുന്ന BPL ലിസ്റ്റിന് അർഹനാണ് എന്നുള്ളതിനുള്ള സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ 20-ാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് BPL ration കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. അതിനു മുമ്പ് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും സാക്ഷ്യപത്രം അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. നിങ്ങളുടെ വീട് സന്ദർശിച്ചതിന് ശേഷം ആ ഒരു BPL list നിങ്ങൾക്ക് നൽകുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ പ്രയോജനപ്പെടും അത്. അപ്പോൾ എല്ലാ ആളുകളും ആ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട് 1000 സ്ക്വയർ ഫീറ്റിന് താഴെയാണ്, ഒരേക്കറിലധികം ഭൂമിയില്ല, 25,000 രൂപയ്ക്ക് മുകളിലുള്ള മാസ വരുമാനമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനമില്ല, സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾക്കും BPL ration കാർഡിന് അർഹതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 20-ാം തീയതി വരെ മാത്രമേ അതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. മറ്റൊന്ന്, റേഷൻ കടയിലൂടെ നീല വെള്ള റേഷൻ കാർഡിന് വളരെ തുച്ഛമായിട്ടുള്ള വിഹിതങ്ങളാണ്. അതായത് നീല റേഷൻ കാർഡിന് നേരത്തെ സ്പെഷ്യൽ അരിയൊക്കെ ഉണ്ടായിരുന്നു. ഓണായതുകൊണ്ട് 10 കിലോ അരി തന്ന് പിന്നീടുള്ള 2 മാസവും ആ സ്പെഷ്യൽ അരി ഇല്ല. 2 കിലോ അരി മാത്രമാണ് ഓരോ വ്യക്തിക്കും നീല റേഷൻ കാർഡിന് ലഭിക്കുക 4 രൂപ നിരക്കിൽ. വെള്ള റേഷൻ കാർഡിന് കാർഡിൽ ആകെ 2 കിലോ അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമയത്ത് കൂടുതൽ വിഹിതങ്ങളെല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ കൂടി കൈപ്പറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ 13 ഇനം ലഭിക്കുന്നതിൽ 3 ഇനത്തിന്റെ വില ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് 20 രൂപയും തുവരപ്പരിപ്പിനും ചെറുപയറിനും 5 രൂപ വീതവും കുറച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പച്ചരിക്ക് 29 രൂപ, മട്ടരി കുറുവരി ജയ അരി 33 രൂപ നിരക്കിൽ 8 കിലോയും ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ 20 കിലോ അരി അധിക അരി 25 രൂപ നിരക്കിൽ ഓണത്തിന് വിതരണം ചെയ്തതുപോലെ വിതരണം ചെയ്യുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് നീല വെള്ള റേഷൻ കാർഡുകളും എല്ലാ റേഷൻ കാർഡുള്ളവരും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്കും ബൈ.